കയറുന്നത് ശ്രദ്ധിക്കണം, സ്ലിപ്പായി പോണ്ട. പടച്ച തമ്പുരാന്റെ, ഒരു കല്ലും കൈ പോയി, ഒരു കല്ലും കൈ പോയി, പിടിച്ചോ.
പോയാ? അതാ വന്നു.
അപ്പോൾ അത് നമുക്ക് യോഗ ഇല്ലാന്ന് വെച്ചു കയ്യെ.
അതാ പോയത് പോട്ടെ. നല്ല ഉടുമ്പ് ഉണ്ട്, ഉടുമ്പ്.
എന്നിട്ട് നമുക്ക് എന്നിട്ട് നമുക്ക് ഇതാ ഇവിടെ ഇരിക്കാം.
ആ.
അല്ല, ഇങ്ങനെ ഒരു കട നമ്മൾ അറിഞ്ഞിട്ടല്ലോ.
കടയുണ്ട്.
ഏ, അത് ശരി.
ആ കട എന്ന് വെച്ചാൽ എനിക്കുണ്ടെങ്കിൽ പെട്ടെന്ന് ഇവിടുത്തെ ജനങ്ങൾക്ക് എന്തൊക്കെയാണ് ആവശ്യം അത് മനസ്സിലാക്കി, അത് മനസ്സിലാക്കിയിട്ട് അത് ഇവിടെ ഓക്കെ ആയി.
കടൽ നോക്കിയിരുന്ന് നമുക്ക് ആ ആ ആ ആ മൻസൂറേ, എന്തല്ല എന്നെ കാണാനായിട്ട് ഭയങ്കര മിസ് ചെയ്തോ.
ആ അല്ല,
ഉഷാറല്ലേ? ഇപ്പൊ കേറി. എന്താ പരിപാടി?
പരിപാടി എന്തിങ്ങനെ അടിച്ചു പൊളിക്കലല്ലേ.
അല്ല, ഉഷാറല്ലേ?
അൽഹംദുലില്ലാ.
ഇന്നലെ വിളിച്ച മുതലേ മനസ്സിനൊരു എക്കസക്ക്. അപ്പൊ ഞാൻ ഷാഹിദിനോട് പറഞ്ഞ് നമുക്ക് ഏതായാലും മൻസൂറിനെ കണ്ടിട്ട് വരാന്ന്.
ആ തീർച്ചയായിട്ടും ഷാഹിദ് പറയല്ലോ.
അങ്ങനെ വന്നത്. ഞാൻ ഷാഹിദിനോട് പറഞ്ഞു ഇങ്ങനെ മൻസൂർ വിളിച്ചിനു. ഇവിടെ ഒരു കട തുടങ്ങിയിട്ടുണ്ടല്ലോ ഒരു പെണ്ണുങ്ങളെ, അത് ഇതാ. ഉഷാറല്ലേ?
ഹായ്.
സ്കൂൾ കഴിഞ്ഞോ? അതെയാ? ഓക്കെ, അപ്പൊ നന്നായിട്ട് പഠിക്കണം കേട്ടോ.
ഓക്കെ, ഇതാ വെയിലത്ത് വാടു. ഓടണ്ട ഓടണ്ട ഓടി.
ശരി, ഓക്കെ, ബൈ ബൈ. ശരി ശരി ശരി. മൻസൂറേ, ഇവിടെ ഒരു കട ഉണ്ടെന്ന് പറഞ്ഞു, എവിടെയത്?
ആ കട ഇതാ കാണുന്ന.
ഇതിലേ പോവാ?
ആ അതിലേ പോവാ.
ഇങ്ങനെ പോവാ, അങ്ങനെ പോവാ, ഇങ്ങനെ പോവാ, ഇതിലേ പോവാ.
ആ ഇങ്ങനെ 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 പോവാ. ആ ഇങ്ങനെ പോവാ. ആ ഇതിലേം പോവാ. ആ ഇവിടെ ഒരു ഫാമിലി കഫേ ഉണ്ട്.
ആ, ആടെ എന്തെല്ലാം കഴിക്കാനുള്ളേ?
അതുപോലെ തൊട്ടപ്പുറം താത്താസ്. ആ എല്ലാം ഇപ്പം വരുന്നുണ്ട്.
അതെയാ?
ആ എല്ലാം എല്ലാം ഉണ്ട്.
ചൂടുള്ള മറ്റേ കല്ലും കൈ വെച്ചല്ലുണ്ടോ? അത് ശരി.
ആ ആ
ഈ കടയാ? ആ, പഴംപൊരി എന്തെല്ലാം റെഡിയുണ്ട്. ഇവിടുത്തെ ഇറച്ചിച്ചോറ് ഭയങ്കര സംഭവം എന്ന് പറഞ്ഞു.
ഇറച്ചിച്ചോറ് എല്ലാം അടിപൊളിയാണ്.
ആ, കല്ലും കൈ വെച്ചിട്ടുണ്ടോ?
കല്ലും കൈ ടോപ്പ്.
ഇപ്പൊ കിട്ടുവാ?
ഇപ്പോ നോക്കാം.
കിട്ടിയാ മതി അല്ലേ?
ആ
ബാ നോക്കാം. അല്ല, എന്തുണ്ടാ നിങ്ങൾ ഇറച്ചിച്ചോറിനെ പറ്റിയിട്ടൊക്കെ കുറേ കേട്ടിട്ട് വന്നേട്ടാ. എന്തെല്ലാം കഴിക്കാനുള്ളേ? ചോറാ? നിങ്ങളെന്താ ഒച്ച മാത്രം കേൾക്കുന്ന? അശരീരി മാത്രമേ ഉള്ളൂ, മോൻ കാണൂല.
തിരക്കില്ല.
നിങ്ങൾ തിരക്കില്ല, ഞാൻ പൊരിച്ചതാ. ഇറച്ചിച്ചോറ എന്ന് വെച്ചാൽ എന്താ ഉള്ളേ? സൈഡിൽ എന്തല്ലേ കഴിക്കാൻ?
അയ്യോ
അച്ചാർ കച്ചമ്പറ അങ്ങനത്തെ ഒന്നുമില്ല.
അച്ചാറ്
കൈ കാണുന്ന സ്ഥലം ഉണ്ടോടാ? ആ ബക്കറ്റ് ബാ.
ബക്കറ്റ് ബക്കറ്റ്.
എന്തായാലും ഉച്ചയ്ക്ക് ഇന്ന് ഭക്ഷണം കഴിച്ചില്ല മനസ്സിലായി. കുറേ അല്ലേ നമ്മൾ കഴിച്ചിട്ട്. നമ്മൾ ഇവിടെ വരുന്നതിലെല്ലാം ഇറച്ചിച്ചോറ് തിന്നേ, അന്ന് ഓർമ്മ ഉണ്ടാ?
പിന്നെ നമ്മളെ തീരദേശത്ത് വന്നിരിക്കണമെങ്കിൽ നമുക്ക് ഇറച്ചിച്ചോറ് മെയിൻ.
എന്നാ കൈ കഴുതാ. ആ അതെ, കടലും കണ്ടിട്ട് നമുക്ക് ഇറച്ചിച്ചോറ് കഴിക്കാം.
കടലും കണ്ടിട്ട് കഴിക്കുമ്പോൾ വേറെ തന്നെ ഒരു ഇതാ.
ഇതാ ഇറച്ചിച്ചോറ്, ഇവിടുത്തെ മെയിൻ ഇറച്ചിച്ചോറ്. എത്ര മണി മുതലുണ്ടാ ഇറച്ചിച്ചോറ്? അച്ചാർ വേറെ എന്താ?
ഇവിടെ മറ്റേ ഓർഡർ എടുക്കൂലേ? ആ ഓർഡർ എടുക്കുന്നുണ്ട്.
അതെയാ? ഓ, നല്ല കളർഫുൾ ഇറച്ചിച്ചോറാണല്ലോ. ഇതാ സ്പെഷ്യൽ ഇറച്ചിച്ചോറ്. ഇറച്ചിയുള്ളൂ കേട്ടോ. അല്ല, ഇറച്ചിച്ചോറിന്റെ വില എന്താ? 80 റുപ്യ കേട്ടോ. 80 റുപ്യക്ക് അടിപൊളി ഇറച്ചിച്ചോറ്. എന്താ തുടങ്ങാ?
80 ഉറുപ്പ്യക്ക് ഈ ചോറിൻ്റെ വേറൊരു പേരുണ്ട് ഈ ചോറിന്.
എന്താണ് പറഞ്ഞോ?
പറ.
മജ്ബൂസാ?
ഇതാണ് മട്ടാമ്പ്രം മജ്ബൂസ്.
നമ്മള് തലശ്ശേരിയിൽ മഹാമിലൊക്കെ പരിപാടിയൊക്കെ ഉണ്ടാകുമ്പോൾ മെയിൻ ഉണ്ടാകുന്നത് ഇറച്ചിച്ചോറാണ്. ആ
നമ്മൾ വയനാട് നിന്ന് ഒരു മന്തി കഴിച്ചപ്പോൾ നമുക്കൊരു ഫീലിംഗ് കിട്ടിയില്ല. ആ ഒരു ഫീലിംഗ് ഇപ്പം വരുന്നുണ്ടോ?
ചെറുതായിട്ട് വരുന്നുണ്ടോ എന്ന് തോന്നുന്നുണ്ട്. പക്ഷെ ഇത് മന്തിയല്ലല്ലോ.
ആ
മൻസൂറേ, ഇത് തിന്നണ്ട ഇങ്ങനെയല്ല. ബാ നമുക്ക് എന്തത്? ആ കല്ലുമ്മക്കായ പൊരിച്ചിട്ടുണ്ടോ?
എല്ലാം കൈ ഓ ഇത്ര നേരത്തെ ആയി.
നിങ്ങൾ പൊരിച്ചോണ്ടിരിക്കാ. അത് ശരി. ഇതാ ചൂടുള്ള കല്ലുമ്മക്കായ് പൊരിച്ചതും. ആ അല്ല, ഇനി നമ്മൾ കല്ലുമ്മക്കായ ഉണ്ടാ? ആ ഉണ്ട്.
ആ
ചൂടുള്ള കല്ലുമ്മക്കായും ഇറച്ചിച്ചോറും. ബാ, ഇതിങ്ങനെ കഴിക്കണ്ടേ? നമ്മൾ പാറേൻ്റെ മുകളിൽ കയറിയിട്ട് കയറുന്നത് ശ്രദ്ധിക്കണം, സ്ലിപ്പായി പോണ്ട. പടച്ച ഒരു കല്ലുമ്മക്കായ് പോയി, ഒരു കല്ലുമ്മക്കായ് പോയി, പിടിച്ചോ.
പോയാ അതാ വന്ന്
അപ്പോൾ അത് നമുക്ക് യോഗ ഇല്ലാന്ന് വെച്ചു കയ്യെ.
അതാത് പോയത് പോട്ടെ. നല്ല ഉടുമ്പ് ഉണ്ട്, ഉടുമ്പ്.
എന്നിട്ട് നമുക്ക് ഇതാ ഇവിടെ ഇരിക്കാം.
ആ ആ
ഈ കടലും നോക്കിയിട്ട് വേണോ കഴിക്കാൻ.
ഹൈവാ
ഈ വൈബ് എവിടെങ്കിലും കിട്ടുമോ?
ഏടെ കിട്ടാന് സുന്ദര തീരായി മാറിയില്ലേ?
ആ അപ്പോൾ ആ ഇത് കഴിക്കേണ്ടത് ഇങ്ങനെയാണ്. നന്നായിട്ട് കുഴക്കുക. എന്നിട്ട് നാരങ്ങ അച്ചാർ എടുത്തിട്ട് ഇവിടെ വെക്കുക. എന്നിട്ട് ഒരു കഷ്ണം ഇറച്ചി ഇങ്ങനെ എടുത്തിട്ട് ഇവിടെ വെക്കുക. നല്ലോണം കുക്കായിട്ട് ഇറച്ചി. എന്നിട്ട്
മോശമില്ല.
ഇറച്ചി ചോറ് പൊളിച്ചോട്ടാ. കല്ലുമ്മക്കായിൽ ഇറച്ചി ഉണ്ടോ?
രണ്ടും ഒന്നിച്ച് ടേസ്റ്റ് തിരിയോ?
നോക്കാം നമുക്ക്. ഓ
സൂപ്പറല്ലേ? ഇതാ ഇന്നതായുള്ള കല്ലും കയ്യാ.
മൻസൂറിനെ മറ്റേ പരിപാടിയൊക്കെ എടുത്തി, ചാമ്പ്യൻഷിപ്പിൻ്റെ കാര്യമെല്ലാം എടുത്തി.
ഏത് ചാമ്പ്യൻഷിപ്പ് ഞാൻ ഇപ്പോൾ കുറച്ച് ബ്രേക്ക് ചെയ്തിട്ടല്ലേ.
ആ പോണ്ടേ നമുക്ക്?
പോണം,
ഇനി അടുത്തെപ്പോഴാ?
പരിപാടി ഒരുപാട് വരുന്നുണ്ട്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കുറച്ച് ബിസിയായില്ല. നമ്മളെ ബിസിയിൽ നമ്മളെ സ്വപ്നങ്ങൾ കുറച്ച് സ്റ്റോപ്പ് ചെയ്തിട്ടല്ല.
അല്ല നമുക്ക് പോണ്ടേ, ചാമ്പ്യൻഷിപ്പിന് പോണ്ടേ?
പോണം, ചാമ്പ്യൻഷിപ്പിന് പോണം.
ഇനി അടുത്ത പരിപാടി എവിടെയാ?
പരിപാടി പുറത്തെ രാജ്യത്തുണ്ട്.
എപ്പോഴാ പോകുന്നത്?
പോവാൻ തീരുമാനിച്ചിട്ടില്ല.
ആ
ഇനിയിപ്പോൾ ഏതായാലും നോമ്പൊക്കെ കഴിയട്ടെ. ഇപ്പോൾ 2 മാസം കഴിഞ്ഞാൽ നോമ്പല്ലേ.
ആ ആ അപ്പൊ നമുക്ക് സ്പോൺസറൊക്കെ വേണ്ടേ?
സ്പോൺസർ വേണം, സ്പോൺസർ നിർബന്ധമാണ്.
അല്ലേ? നമ്മുടെ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും മൻസൂറിനെ പോലത്തെ ഒരു മനുഷ്യസ്നേഹിയും അതുപോലെ ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനം ചെയ്യുന്ന ആളാണ്. ഇവിടെ നിന്ന് എത്ര ഒരുപാട് ബോഡി എടുത്തിട്ടുണ്ടായിരുന്നില്ലേ? അല്ലേ? കൈക്ക് കൈക്ക്. അപ്പം തലശ്ശേരിയിൽ തന്നെ, തലശ്ശേരി മാത്രമല്ല കുറേ സ്ഥലങ്ങൾ പോയിട്ടില്ല. ആ അപ്പോൾ ഇപ്പം എങ്ങനെ, ഇപ്പം ആൾക്കാരെങ്ങനെ പിന്നെ മുമ്പത്തെ പോലെ ആൾക്കാരെങ്ങനെ കടലിലേക്കൊന്നും ഇറങ്ങുന്നില്ലെന്നു അല്ലേ?
ഇപ്പോൾ ഒരുപാട് ആൾക്കാർ നമ്മളെ മെസ്സേജൊക്കെ ശ്രദ്ധിക്കണ്ടായി. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ഒഴിവ് ദിവസങ്ങളിൽ സ്കൂളിലെ കുട്ടികൾക്കെല്ലാം കൊടുക്കുന്ന ഇൻഫർമേഷന് അവരെ രക്ഷിതാക്കൾ, മെയിൻ രക്ഷിതാക്കളാണ്. അവരെ കെയറിങ് ആണ് ഇപ്പോഴത്തെ കുട്ടികൾക്ക് വേണ്ടത്. കാരണം സ്കൂളിൽ നിന്നുള്ള കെയറിങ് നമുക്ക് ഒരു ടൈമുണ്ട്, 4:30 എന്നുള്ളൊരു ടൈമുണ്ട്.
അതെ അതെ
പക്ഷേ പാരൻസിൻ്റെ കെയറിങ്ങിന് ടൈമില്ല, 24 അവേഴ്സാണ്. അപ്പോൾ അവർക്കുള്ളൊരു മെസ്സേജ് സമൂഹത്തിന് കൊടുത്തപ്പോൾ സമൂഹം ഏറ്റെടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരുപാട് ആത്മഹത്യകൾ ഇപ്പോൾ കുറഞ്ഞു.
ആ
ഇപ്പോൾ ഒരുപാട് കുട്ടികൾ പല ട്രിപ്പും പോകുമ്പോൾ മഴവെള്ളപ്പാച്ചലും അതുപോലെ അതൊക്കെ കാണുമ്പോൾ ഒന്ന് റീൽസിന് വേണ്ടി ഷോർട്ടിന് വേണ്ടിയിട്ടല്ലോ കളിക്കുമ്പോൾ അപകടത്തിൽ പെടുന്ന വാർത്തകളാണ് നമ്മൾ ഒരുപാട് കണ്ടത്. ഇപ്പോൾ അതിൽ നിന്ന് ഒരുപാട് മാറ്റങ്ങൾ വന്നു.
അതെ.
അപ്പോൾ നമ്മളൊരു വോയിസ് മെസ്സേജ് വാട്സപ്പിലൂടെ കേരളം മുഴുവനും ലോകത്തുള്ള മലയാളികൾ മുഴുവൻ അത് ഏറ്റെടുത്ത് അത് അവർക്ക് ഭയങ്കര ഒരു സന്തോഷം കിട്ടി.
അതെ, അതുകൊണ്ട് കുട്ടികളൊക്കെ കുറച്ചുകൂടി ശ്രദ്ധിക്കുന്നുണ്ട്.
ശ്രദ്ധിക്കുന്നുണ്ട്. അപകട മരണങ്ങൾ, ഇപ്പോൾ ആത്മഹത്യ എന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു സംസ്ഥാനങ്ങളിൽ ഒന്നാം സ്ഥാനം കേരളത്തിന് കിട്ടിയതാണ്. ഇന്നലകളിലേക്ക് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും. ആത്മഹത്യ, അതുപോലെ ഈ മുങ്ങി മരണം. മുങ്ങി മരണത്തിന് കേരളം ഒന്നാം സ്ഥാനത്താണ് വന്നത് സംസ്ഥാനങ്ങളിൽ കഴിഞ്ഞ വർഷത്തെ ഇതിൽ. അപ്പോൾ ഇപ്പോൾ അതിൽ നിന്ന് നമുക്ക് മാറ്റം വരുത്തിക്കണം. അതിൻ്റെ അകത്തുള്ള മാറ്റം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ സ്കൂളിൽ നിന്നുള്ള കെയറിങ് മാത്രമല്ല, നമ്മൾ പേരൻസ് കുട്ടികളെ കൂടുതൽ ശ്രദ്ധിക്കുക. ഒരുപാട് ആൾക്കാർ ടൂറും കാര്യങ്ങളെല്ലാം പോകുമ്പോൾ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുക, ഈ ഒഴുക്കുള്ള വെള്ളത്തിൽ നമുക്ക് പരിചയമില്ലാത്ത സ്ഥലമാണ്. നമ്മൾ കുളിക്കുമ്പോൾ പാറക്കെട്ടുണ്ടാവും, ചിലപ്പോൾ അവിടെ ചുഴിയുണ്ടാവും, ചളികളുണ്ടാവും, ചെടികളുണ്ടാവും, ഇതിലൊക്കെ നമ്മൾ കുടുങ്ങിപ്പോവും. കൂട്ടുകാരോടൊപ്പം കുളിച്ചിട്ട് ഒരുപാട് ആൾക്കാർ മരിച്ച വാർത്തകളാണ് നമ്മൾ കണ്ടുകൊണ്ടേയിരുന്നത്. ആറ് പേര് കുളിച്ച് മൂന്ന് പേരെ കാണുന്നില്ല, മൂന്ന് പേര് കുളിച്ച് രണ്ട് പേരെ കാണുന്നില്ല, 10 പേര് പോയി രണ്ട് പേരെ കാണുന്നില്ല. സ്ത്രീകളടക്കം എത്രയോ പെൺകുട്ടികൾ, MBBS പഠിച്ച വിദ്യാർത്ഥികളടക്കം ഒഴുക്കിൽപ്പെട്ടത് കാണാതായതാണ് നമ്മൾ അറിയുന്നത്. അപ്പോൾ അവർക്കൊക്കെ നമ്മൾ ഏത് തിരക്കിലായിക്കോട്ടെ, നമ്മളെ സ്വയരക്ഷ നമ്മളൊന്ന് ഉറപ്പ് വരുത്താം. നമ്മൾ ഏത് തിരക്കിലായിക്കോട്ടെ, ഏത് ആനന്ദത്തിലായിക്കോട്ടെ, എത്ര വലിയ സന്തോഷത്തിലായിക്കോട്ടെ, പക്ഷെ നമ്മൾ ഇരിക്കുന്ന ഇടം, ഇപ്പം നമ്മൾ രണ്ടാളും ഇവിടെ ഇരിക്കുമ്പോൾ നമ്മളൊന്ന് ഉറപ്പിച്ച് ഈ പാറകൾ ഉരുണ്ട് താഴേക്ക് പോവില്ല.
അതെ.
അതിലെ ഒരു വിശ്വാസത്തിലാണ് നമ്മളിവിടെ ഇരിക്കുന്നത്. അപ്പോൾ ആ ഒരു വിശ്വാസം നഷ്ടപ്പെടുന്ന പ്രവർത്തനങ്ങൾ നമുക്കിനി വേണ്ട.
ഓക്കെ, നമുക്കൊരു കാര്യം ചെയ്യാം, ചായ കുടിക്കാം. ചായ തണുത്തു പോകുമ്പോ.
Okay, okay.
എന്നാലും വൈബ് പൊളിച്ച്.
ചായ തണുത്താൽ കോഫിയാവും.
<laughs>
രണ്ട് ചായ.
വാ. ചായ തണുത്തു പോയാ?
മറ്റേ
നല്ല മധുരം ഉണ്ട് കേട്ടോ.
ഈ കല്യാണ പരിപാടിക്കെല്ലാം കടികളൊക്കെ വേണമെങ്കിൽ എത്ര വേണമെങ്കിലും ഓർഡർ എടുക്കും?
നമ്മൾ കൊടുത്തില്ല ഞാൻ.
എല്ലാം എടുക്കൂലേ? അപ്പോൾ കല്യാണ പരിപാടിക്ക് നമുക്ക്
ഉന്നക്കായും കൊണ്ടുപോയി.
ഇറച്ചിപ്പായ, ഉന്നക്കായി, അതുപോലെ നിക്കാഹിനെ സംബന്ധിച്ചിട്ടുള്ള എല്ലാ കടികളും എല്ലാം എടുക്കൂലേ? മാഷാ അല്ലാ.
കഴിഞ്ഞ്.
ഉച്ചയിലിട്ടോ.
ഇത് കഴിഞ്ഞു. ഇനിയില്ല, കുറച്ചുണ്ടാവില്ല.
ഓ.
ഇനിയില്ല.
ഇല്ല, കഴിഞ്ഞ്. ഇന്ന് നേരത്തെ തന്നെ കഴിഞ്ഞു കഴിഞ്ഞു.
എന്നാ കല്ലുമ്മക്കായ കഴിച്ചോ? എനിക്ക് മുട്ട പൊരിച്ച് തരുമോ?
ഇതാ ഇറച്ചിച്ചോറിന് വന്നിട്ട് കഴിഞ്ഞു എന്നാ പറയുന്നത്. ഈ സമയത്ത് തന്നെ കഴിഞ്ഞു പോകുന്നത്. അതാ പറഞ്ഞ, ഇനി കുറച്ച് കൂട്ട്, കുറച്ച് കൂട്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മളെ പ്രേക്ഷകരെല്ലാം കാണുന്നതാണ്.
അതില്ല. മതി, മതി. കല്ലുമ്മക്കായ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. കല്ലുമ്മക്കായ നല്ല നല്ല അടിപൊളിയായിരുന്നു. കല്ലുമ്മക്കായ പൊരിച്ചില്ലേ ഇനി? ഇല്ല.
കല്ലുമ്മക്കായില് നമ്മൾ ഒരുപാട് സ്ഥലങ്ങളിൽ കല്ലുമ്മക്കായ് കഴിക്കാൻ വേണ്ടി പോകും.
പൊരിച്ചോ, പൊരിച്ചോ, മൂപ്പർക്ക് കൊടുക്ക്.
അവിടെയൊക്കെ കല്ലുമ്മക്കായ് നല്ല വലിപ്പത്തിലുണ്ടാവും, നല്ല വണ്ണത്തിലുള്ള കല്ലുമ്മക്കായ് ഉണ്ടാവും. പക്ഷെ കല്ലുമ്മക്കായ്ക്ക് ടേസ്റ്റ് കൊടുക്കുന്നത് കല്ലുമ്മക്കായല്ല, ഈ കല്ലുമ്മക്കായിന്റെ ഇറച്ചില്ലേ, ഇതിന്റെ ചേരു, അതായത് ഈ അരി കണ്ടോ എത്ര സോഫ്റ്റ്. അയ്യോ.
നല്ല പഴംപൊരി ആണല്ലോ. ഒരു പഴംപൊരി എനിക്കും തരുമോ? നല്ല മൊരിഞ്ഞ പഴംപൊരി ഇതാ. ഇതിവിടെ നിൽക്കുന്നത്. നിങ്ങളെ പേരെന്തേനു?
എന്റെ പേരാ?
എൻ്റെ പേര് നബീസു.
നബീസു. നബീസുമ്മാന്റെ ഫാമിലി.
നബീസ് നമ്മൾ ഊച്ചു.
ആ, നോട്ടെ. ദാ. ബീഫും കൂടി ഉണ്ടെങ്കിൽ പൊളിക്കും. ബീഫുണ്ടോ? ഏ, നല്ല പഴംപൊരി. ചായോ?
ചായ ചായ കുടിക്കട്ടെ.
അല്ല, നിങ്ങൾ സ്ഥിരം ഇവിടുത്തെ കസ്റ്റമറാ? ഉഷാറല്ലേ? എങ്ങനെയുണ്ട്? ചായ നല്ല.
മെന്നാ എന്നാ വിളിച്ചിട്ടപ്പോ പറഞ്ഞു ഞാൻ ഡയറ്റ് വീടാ വന്നപ്പോ ഡയറ്റിലാ പോയില്ല.
നമ്മൾ കുറേ ആയിട്ട് ഇപ്പം ഭക്ഷണം അങ്ങനെ കഴിക്കുന്നില്ല. ഇപ്പം എന്താ കുറച്ച് ദിവസമായിട്ട് ഭയങ്കര വിശപ്പ്. നമ്മൾ തൽക്കാലം ഡയറ്റിങ് അങ്ങ് സ്റ്റോപ്പ് ചെയ്യാൻ വിചാരിച്ചു.
മാറ്റി വെക്കാം. ആ നോമ്പ് വരുന്നുണ്ട്.
നോമ്പ് വരല്ലേ?
നോമ്പ്.
എത്രയായ മൊത്തത്തിൽ? 250. അത്രേ ആയിട്ടുള്ളൂ. ഇത്രയും കഴിച്ചിട്ട്
എല്ലാ മറ്റേ പഴംപൊരിൻ്റെ എല്ലാം കൂട്ടിനാ?
കഴിച്ചിട്ട് നമ്മൾ ഇത്രയും കഴിച്ചിട്ട് 250 റുപ്യ ആയിട്ടുള്ളൂ.
അല്ല, 250 ഇത്രയേ ഉള്ളൂ.
നമ്മൾ മുട്ട കഴിച്ചു, പഴംപൊരി കഴിച്ചു, ചോറ് കഴിച്ചു, കല്ലുമുക്കായി കഴിച്ചു, കട്ട്ലേറ്റ് കഴിച്ചു.
ഇറച്ചിച്ചോറ്, കട്ട്ലേറ്റ്,
പഴംപൊരിക്കും മുട്ടക്കും എല്ലാം 10.
കട്ട്ലേറ്റ്, കട്ട്ലേറ്റ്. ആ
10 രൂപ ഉള്ളൂ അല്ലേ?
ആ, 10.
ആ
പിന്നെ കല്ലുമ്മക്കായ്ക്ക് 20.
ആ, അതല്ലേ ഞാൻ ചോദിച്ചേ.
ആ
ഓ, പ്രതീക്ഷിക്കാണ്ട് വന്ന് ഇറച്ചിച്ചോറും കഴിച്ച്. ഇറച്ചിച്ചോറ് ഈ ഒരു 4 മണി സമയത്ത് കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചിരുന്നില്ല. പക്ഷേ ലാസ്റ്റ് ഇറച്ചിച്ചോറാണ്. അത് കഴിക്കാനുള്ള യോഗം നമുക്കുണ്ടായി. നല്ല ടേസ്റ്റ് ഉള്ളതുകൊണ്ട് കംപ്ലീറ്റ് പഠിച്ച് കഴിച്ചു.
യെസ്. അല്ല, ഇപ്പോൾ രാവിലെ വരണം. ആദ്യം വെച്ച് കഴിഞ്ഞാൽ രാവിലെ ഒരു 11 മണിൻ്റെ സമയത്തല്ലോ അന്നെല്ലാം വന്നിട്ട് ഫുഡ് കഴിക്കണം.
ഇവിടെ രാവിലെ ഉണ്ടോ? ആ, അപ്പോൾ തൽക്കാലം ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നിങ്ങളുടെ അറിവിലും ഇതുപോലുള്ള സ്ഥലങ്ങൾ കേരളത്തിൽ എവിടെ ഉണ്ടെന്നുണ്ടെങ്കിലും നമ്മളെ അറിയിക്കുക. ചെറിയ ചെറിയ കടകൾ അവരെ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. കാരണം അവരും കൂടി ഗ്രോ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മാത്രമേ നമ്മളറിയുന്നില്ല, ഞാനറിയില്ല.
ഇപ്പോൾ ഒരു വർഷമായി ഈ പീടിക തുടങ്ങിയിട്ട് ഒരുപാട് ആൾക്കാർ അറിയുന്നില്ല. എത്ര നല്ല ടേസ്റ്റാണ്.
അതെ, അപ്പോൾ എല്ലാവരും അറിയണം. ഇതുപോലുള്ള ചെറിയ ചെറിയ സംരംഭങ്ങൾ നമ്മൾ ജനങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുക.
ആ തീർച്ചയായിട്ടും
അവർക്ക് നമുക്ക് പറ്റുന്ന രീതിയിൽ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക.
തീർച്ചയായിട്ടും എവിടെ ഉണ്ടെങ്കിലും അറിയിക്കാം.
അപ്പോൾ ഇതുപോലുള്ള കടകൾ നിങ്ങൾക്കും അറിവിലുണ്ടെന്നുണ്ടെങ്കിൽ അറിയിക്കുക. അപ്പോൾ തൽക്കാലം ഇത് വേണ്ടി പോയാം.
ഓക്കെ ഓക്കെ.
നമുക്ക് അടുത്ത പരിപാടി വീണ്ടും കാണാം. എന്താ രസം?